പ്രൈസ് ലോർഡ്. എല്ലാ പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുയേശുവിൽ വന്ദനം. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം. ഇസ്രായേല്യർ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു. അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത് രുചിയുള്ളതുമായിരുന്നു. യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ കൊടുത്ത ഒരു പ്രത്യേക ഭക്ഷണമായ മന്നായുടെ രൂപസാദൃശ്യം വ്യക്തമാക്കുവാനാണ് കൊത്തമ്പാലരിയുമായി താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ സംഖ്യാപുസ്തകത്തിലും ഇതേ ആശയത്തിൽ കൊത്തമ്പാലരിയെക്കുറിച്ച് പരാമർശിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഭക്ഷണ സാധനങ്ങൾക്ക് സുഗന്ധവും നിറവും രുചിയും പകരാൻ നാം ഉപയോഗിക്കുന്ന മല്ലിയെയാണ് കൊത്തമ്പാലരി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. കൊറിയാൻഡ്രം സറ്റൈവം എന്ന ശാസ്ത്രനാമമുള്ള മല്ലി മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരു വാർഷിക വിളയാണ്. 2 അടി വരെ ഉയരത്തിൽ വളരുന്ന ഇതിൻ്റെ തണ്ടുകൾ പൊള്ളയാണ്. ചെറിയ വെളുത്ത പൂക്കൾ ശാഖാഗ്രങ്ങളിൽ കുലകളായി കാണപ്പെടാറുണ്ട്. കായ്കളെപ്പോലെ സുഗന്ധമുള്ള ഇതിൻ്റെ ഇലകളും ഭക്ഷണ സാധനങ്ങളിൽ സുഗന്ധത്തിനു വേണ്ടി ചേർക്കാറുണ്ട്. ഇതിൻ്റെ കായ്കളിൽ നിന്ന് ഒരു പ്രത്യേകതരം സുഗന്ധതൈലം വേർതിരിച്ചെടുക്കാറുണ്ട്. BC 1550 തന്നെ മല്ലി ഔഷധങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നതായി രേഖകളിൽ കാണുന്നു. കൊത്തമ്പാലരി എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും ഇത് വിത്തിനെയല്ല, ഫലത്തെ തന്നെയാണ് അർത്ഥമാക്കുന്നത്. മന്നായെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകുവാൻ വേണ്ടിയാണ് കൊത്തമ്പാലരി എന്ന പദം വിശുദ്ധ ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിലും സംഖ്യാപുസ്തകത്തിലും കാണുവാൻ കഴിയുന്ന കൊത്തമ്പാലരി മല്ലിയാണ്. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.